ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉയർന്ന വേദിയാകേണ്ട ഒന്നാണ് പാർലമെന്റ്. സർക്കാരിനെ ചോദ്യം ചെയ്യാനും പ്രതിപക്ഷത്തിന് ആശങ്കകൾ പങ്കുവയ്ക്കുവാനും അത് ജനങ്ങൾക്ക് കേൾക്കുവാനും കഴിയണം. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവസരം ഇല്ല. ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ബഡ്ജറ്റ് സെഷൻ ആരംഭിച്ചത് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെയാണ്. തുടർന്ന് സാധാരണ ചെയ്തു വരുന്നത് പോലെ ഈ നയപ്രഖ്യാപനത്തെക്കുറിച്ച് അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ നടത്തുവാനുള്ള അവസരം അംഗങ്ങൾക്ക് നൽകി. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പ്രസംഗിക്കുവാനായി അവസരം ലഭിച്ച അവസരത്തിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അദ്ദേഹം പ്രസംഗിക്കുവാൻ തുടങ്ങിയത് മുതൽ ഭരണപക്ഷത്തെ മന്ത്രിമാർ എഴുന്നേറ്റു. ഓരോ മന്ത്രിമാർ എഴുന്നേൽക്കുമ്പോഴും സ്പീക്കർ ഇടപെട്ട് രാഹുൽ ഗാന്ധിയോട് ഇരിക്കുവാൻ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി അവിടെ വളരെ ക്ഷമയോടെ ഇടപെട്ടപ്പോൾ അസഹിഷ്ണുമായി നിൽക്കുന്ന മന്ത്രിമാരെയാണ് രാജ്യം കണ്ടത്. തുടർച്ചയായ ദിവസങ്ങളിലെല്ലാം ഇതേപോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടു. ഇതിനിടെ പ്രതിപക്ഷത്ത് ഉള്ള നിരവധി അംഗങ്ങളുടെ അവസരവും ഇല്ലാതെയായി. ഭരണപക്ഷം രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്തത് നിയമപ്രശ്നങ്ങൾ പറഞ്ഞാണ്. പ്രതിപക്ഷം എന്തു പറഞ്ഞാലും അത് നിയമവിരുദ്ധമാണെന്നാണ് ഭരണപക്ഷം എപ്പോഴും ആരോപിക്കുന്നത്. ഭരണപക്ഷത്തിനെ കുറ്റപ്പെടുത്തുന്നവരെയെല്ലാം ദേശവിരുദ്ധർ എന്ന ലേബൽ നൽകി ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കുന്നതാണ് ഇവർ സ്വീകരിച്ചു വരുന്ന സമീപനം. ഈ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയും രാജ്യത്തിന്റെ അതിർത്തിയെയും ബാധിക്കുന്ന കാര്യത്തിൽ ഭരണ നേതൃത്വം ഉത്തരവാദിത്വമില്ലാതെ ഇടപെട്ട കാര്യം ചൂണ്ടിക്കാട്ടുവാനായി മുൻ സൈനിക ജനറൽ നരവനെയുടെ ആത്മകഥയിൽ നിന്നൊരു ഭാഗം കോട്ട് ചെയ്യാനാണ് ശ്രമിച്ചത്. അതിൽ ദേശവിരുദ്ധതയില്ല, അത് രാജ്യത്തിന്റെ തന്നെ ആശങ്കയാണ്. ഇത്തരം കാര്യങ്ങൾ ആദ്യമേ ചർച്ച ചെയ്യുകയും അതിന്റെ ഉത്തരം ആരായുകയും ചെയ്യേണ്ട ഇടമാണ് പാർലമെന്റ്. രാഹുൽ ഗാന്ധി ഈ കോട്ട് നൽകിയാൽ തന്നെ പ്രതിരോധ മന്ത്രിക്ക് ഇതിന് ഉത്തരം നൽകുവാൻ അവസരം ഉണ്ടല്ലോ. എന്നാൽ രാഹുൽ ഗാന്ധി അത് വായിക്കുന്നതിന് മുൻപ് മന്ത്രി തടസ്സപ്പെടുത്തിയത് കൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അതിനെ ന്യായീകരിക്കുവാൻ കഴിയാതെ ഒറ്റപ്പെടും. ദേശീയതയുടെ പേരിൽ ഭീതി സൃഷ്ടിക്കുന്ന ഭരണകൂടം ചെയ്യുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ വെളിവാകുമെന്നല്ലേ? ഇതിനെ ഭയന്ന് പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവസരം ശക്തമായി ഇല്ലാതെയാക്കി. ഒരു മന്ത്രിയെ പോലെ തന്നെ സഭയിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ മുൻഗണന ലഭിക്കേണ്ടതാണ്. മുൻകാലങ്ങളിൽ അങ്ങനെ നൽകിയിരുന്നതാണ്. BJP സർക്കാരിന്റെ ആദ്യ രണ്ട് ടേബിൽ ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും അനുവദിച്ചില്ല. എന്നാൽ ഈ വട്ടം കോൺഗ്രസ് മികച്ച എണ്ണത്തിൽ അംഗങ്ങളെ നേടിയതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം പാർലമെന്റിൽ ലഭിച്ചു. മന്ത്രിമാരെ പോലെ തന്നെ സഭയിൽ സംസാരിക്കാനുള്ള അവസരം കിട്ടുമെന്നതാണ് ഈ സ്ഥാനത്തിന്റെ പ്രത്യേകത. എന്നാൽ ഇന്ന് പാർലമെന്റിൽ ഈ അവസരം എങ്ങനെ നിഷേധിക്കാമെന്നാണ് ഭരണപക്ഷം നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം നൽകുവാൻ പ്രതിപക്ഷം നിർബന്ധിതരായി. കോൺഗ്രസ് ഭരണ നേതൃത്വം നൽകിയ കാലയളവിൽ BJPയിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് വളരെ വലിയ പരിഗണന പാർലമെന്റിൽ നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് സഭയിൽ സംസാരിക്കാൻ എഴുന്നേൽക്കുന്ന അവസരത്തിൽ മന്ത്രിമാരെ വരെ ഇരുത്തിയിരുന്നു. ജനാധിപത്യത്തിന്റെ മൂല്യം നൽകിയത് കൊണ്ടാണ് ഇന്ത്യയിൽ അങ്ങനെ ചെയ്തു വന്നത്. എന്നാൽ ഇന്ന് പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഇല്ലാതാക്കുവാനാണ് ഭരണപക്ഷത്തിന്റെ ശ്രമം. ഇതുവഴി ഇല്ലാതാകുന്നത് ജനാധിപത്യമാണെന്ന് സാധാരണ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഒരു ശക്തമായ പ്രതിപക്ഷവും അവർക്ക് സംസാരിക്കാനുള്ള അവസരവും ഉണ്ടാകണം. പ്രതിപക്ഷം ഇല്ലാതായാൽ അവിടെ ജനാധിപത്യമില്ല. എന്നാൽ സാധാരണ പോലെ ഇലക്ഷൻ ഉണ്ടാകും. ഉത്തര കൊറിയയിൽ ഇലക്ഷൻ ഉണ്ട്, പക്ഷേ അവിടെ ജനാധിപത്യമില്ല. ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് വരെ ഭരണകൂടം അല്ലെങ്കിൽ അതിനു നേതൃത്വം നൽകുന്ന ഏകാധിപതിയാണ് തീരുമാനിക്കുന്നത്. രാഹുൽ ഗാന്ധി പാർലമെന്റിന്റെ പ്രവർത്തനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്നു എന്ന വാദം ഭരണപക്ഷം ഉയർത്തുന്നുണ്ട്.
എന്നാൽ ശരിക്കും അങ്ങനെയാണോ? ഇന്ത്യയുടെ സുരക്ഷയ്ക്കുള്ള ആപത്തും അതിർത്തി സംരക്ഷിക്കുന്നതിലെ വീഴ്ചയും വെറുതെ പൊതുയോഗങ്ങളിൽ ആരോപണങ്ങളായി ഉന്നയിക്കുന്നതിന് പകരം അത് ചർച്ച ചെയ്യേണ്ട ശരിയായ സ്ഥലത്താണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെട്ട ഈ വിഷയങ്ങളിൽ ആശങ്ക ഉന്നയിക്കുവാൻ പ്രതിപക്ഷ നേതാവിന് എല്ലാവിധ യോഗ്യതയും ആ മറുപടി പ്രസംഗത്തിലുണ്ടായിരുന്നു. എന്നാൽ പാർലമെന്റിലെ ചർച്ചകളെ ഭരണപക്ഷം ഭയക്കുന്നു. ചർച്ചകളും സംവാദങ്ങളും ഇല്ലാതാക്കുവാൻ അവർ ശ്രമിക്കുന്നു. പാർലമെന്റിൽ ശരിയായി ചർച്ച നടത്താതെ നിയമങ്ങൾ പാസാക്കുന്നു. രാജ്യം ഏർപ്പെടുന്ന ഉടമ്പടികളെ കുറിച്ച് പാർലമെന്റിൽ സംസാരിക്കുന്നു പോലുമില്ല. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കുന്നത് അവരുടെ ശക്തിയാണെന്നാണ് ഭരണപക്ഷം കരുതുന്നത്. എന്നാൽ പാർലമെന്റ് തന്നെ ജനാധിപത്യമില്ലാത്ത സ്ഥലമാകുമ്പോൾ രാജ്യത്ത് ജനാധിപത്യം ഇല്ലാതാകും എന്നത് തീർച്ചയാണ്.